ഖദ് അൻസലല്ലാഹു ഇലൈക്കും ദിക്റാ, ദിക്റിനെ നിങ്ങൾക്ക് തന്നു എന്ന് പറഞ്ഞാൽ ഹുവ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലിനെ നിങ്ങളിലേക്ക് അള്ളാഹു തന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. കാരണം മൗലിദ് ഓതാവോ? മൗലിദ് ഓതാവോ? റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലാമോ പാടാവോ? ഖുർആനിലുണ്ടോ? അപ്പൊ അതാണല്ലോ ചർച്ച. കേൾക്കോ, നല്ലോണം കേട്ടോ. ശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, ഖദ് അൻസലല്ലാഹു ഇലൈക്കും ദിക്റാ, നിങ്ങൾക്ക് ഞാനിതാ ഒരു ദിക്ർ തന്നിട്ടുണ്ട്, ഒരു ദിക്റിനെ തന്നിട്ടുണ്ട്. ലോകപ്രശസ്ത ഖുർആൻ വ്യാഖ്യാതാവ്, ആരും നിഷേധിക്കാത്ത മഹാപണ്ഡിത വര്യറോ ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ പറയുകയാണ്, അവിടെ ദിക്റിനെ അള്ളാഹു തന്നു എന്ന് പറഞ്ഞത് ഹുവ റസൂലുള്ളാഹ്, അത് അള്ളാഹുവിന്റെ റസൂലാണ്. അവിടെ അള്ളാഹു അങ്ങനെ ദിക്ർ എന്ന് പറയാൻ കാരണം വഇന്നമാ സമ്മാഹു ദിക്റാ, അള്ളാഹു റസൂലുള്ളാഹിക്ക് ദിക്ർ എന്നൊരു പേര് വെച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ ആയിരക്കണക്കിന് പേരുകളിൽ ഒരു പേര് ദിക്ർ എന്ന പേരാ. നാം റാസി തങ്ങൾ പറയും, എന്റെ അഭിപ്രായമല്ല കേട്ടോ, വലിയ കുളത്തെ ഖതീബിന്റെ വകയിൽ അർത്ഥം പറയല്ല. ഇമാം റാസി തങ്ങൾ പറയാണ്, റസൂലുള്ളാഹിക്ക് ദിക്ർ എന്നൊരു പേരുണ്ട്, അതുകൊണ്ട് തന്നെ ഖദ് അൻസലല്ലാഹു ഇലൈക്കും ദിക്റാ, നിങ്ങൾക്കിതാ നാം ഒരു ദിക്റിനെ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളയാണ്. അപ്പൊ ദിക്ർ എന്ന് പറഞ്ഞാൽ അത് മൗനം അവലംബിക്കാനുള്ളതാണോ? ദിക്ർ എന്ന് പറഞ്ഞാൽ അത് ചൊല്ലാനുള്ളതാണ്, അത് പാടാനുള്ളതാണ്, അത് പറയാനുള്ളതാണ്, അത് ഓർക്കാനുള്ളതാണ്, അത് ആവർത്തിക്കാൻ, ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനും ചൊല്ലാനും ഓർക്കാനുമുള്ളതാണ് ദിക്ർ, അല്ലേ? അല്ലേ ദിക്ർ എന്ന് പറഞ്ഞാൽ? അപ്പൊ റസൂലുള്ളാഹിനെ പറ്റി പറയണോ, റസൂലുള്ളാഹിനെ പറ്റി ചൊല്ലണോ, റസൂലുള്ളാഹിനെ ഓർക്കണോ, റസൂലുള്ളാഹിനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു ജല്ല ജലാലു തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ പരിശുദ്ധമായ റബീഉൽ അവ്വൽ എത്തുമ്പോൾ ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളുടെ ഹൃത്തടങ്ങളും ആനന്ദത്താൽ, സന്തോഷത്താൽ, ആഹ്ലാദത്താൽ മുത്തുനബിയുടെ മദ്ഹുകൾ പാടുന്നു, അല്ലേ? ഇല്ലേ? അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തു തന്നെ മദീനത്ത് പള്ളിയിലോ റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലാൻ, റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടാൻ സ്വഹാബത്തിന് മത്സരമായിരുന്നു.
മദീനത്ത് പള്ളിയിൽ രണ്ട് പ്രധാനപ്പെട്ട കവികളുണ്ടായിരുന്നു. ഒന്ന് ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അബ്ദുല്ലാഹി ബിൻ റവാഹത്ത് റളിയല്ലാഹു അൻഹു. ആദരവായ നബി തങ്ങൾ ഇങ്ങ് പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾ ആയിരക്കണക്കുള്ള സ്വഹാബത്തിന്റെ ഇടയിലിരുന്നു കൊണ്ട് മുത്തുനബി തങ്ങൾ ഇങ്ങനെ മദീനത്ത് പള്ളിയിലേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോ റസൂലുള്ളാഹിന്റെ പൂമുഖത്ത് നോക്കിയിട്ട്, റസൂലുള്ളാഹിന്റെ പൂമുഖത്തേക്ക് നോക്കിയിട്ട് പാടും, ശുമൂസുസ്സമാ വൽ ബദ്റ ഫിൽ ഗൈമി ഫിൽ ഖഫാ വശംസുൽ ഖുബാ ഗൈമൻ വസഅബൻ തജല്ലതി. ശുമൂസുസ്സമാ, ആകാശത്തിൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ, ശുമൂസുസ്സമാ ആകാശത്തിലെ സൂര്യനും വൽ ബദ്റു രാത്രികാലങ്ങളിൽ പ്രകാശം തരുന്ന പരിപൂർണ ചന്ദ്രനും ഫിൽ ഗൈമി ഫിൽ ഖഫാ, ഇത് രണ്ടും നിങ്ങളെ രണ്ടുപേരെയും നല്ല കാർമേഘം വന്നാൽ നിങ്ങളെ പ്രകാശത്തെ മൂടിക്കളയുമേ. കാർമേഘം വന്നാൽ രണ്ടിന്റെ പ്രകാശവും മൂടും. പക്ഷേ വശംസുൽ ഖുബാ ഗൈമൻ വസഅവം തജല്ലതി, ഈ മദീനയാകുന്ന ഖുബായിൽ ഒരു സൂര്യനുണ്ട് കേട്ടോ, ഒരു പരിപൂർണ ചന്ദ്രനുണ്ട്. ആരാണ്? മുഹമ്മദ് മുസ്തഫ. ഈ മുഹമ്മദ് മുസ്തഫയാകുന്ന സൂര്യന്, ഈ മുഹമ്മദ് മുസ്തഫയാകുന്ന പരിപൂർണ ചന്ദ്രന് ഒരു കാർമേഘത്തിനും മൂടാൻ പറ്റൂല. അബദ്റുസ്സമാ ഹൽ ഫീക നൂറും കനൂരിഹി ഫനൂറുക മിൻഹു ബിഖ്തിബാസിം ബിമിന്നതി. ആകാശത്തിലെ ഉദിച്ചു നിൽക്കുന്ന ചന്ദ്ര, നിനക്കല്ലാഹു തന്നിരിക്കുന്ന പ്രകാശോ ഞങ്ങളുടെ ഈ മുത്തുനബിയുടെ പ്രകാശത്തിൽ നിന്നാണ്. ഫനൂറുക മിൻഹു ബിഖ്തിസാബിം ബിമിന്നതി. ഈ ഞങ്ങളുടെ നബിയുടെ പ്രകാശം പോലെ നിനക്ക് പ്രകാശമുണ്ടോ? നിനക്ക് ഒട്ടുണ്ടോ? ആരോഗ്യ തങ്ങളെ പോലെയുള്ള മഹാന്മാർ. അപ്പൊ റസൂലുള്ളാഹിന്റെ മദീനത്ത് പള്ളിയിലെ സ്വഹാബത്ത് റസൂലുള്ളാഹിനെ നേർക്ക് നേരെ റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലി പാടി. നമുക്ക് ചൊല്ലിക്കൂടെ?
നമുക്ക് പാടിക്കൂടെ? എന്നാ പാടാം. അന്ത ശംസുൻ അന്ത ബദ്റുൻ അന്ത നൂറുൻ ഫൗഖ നൂർ അന്ത ഇക്സീറുൻ വഗാലി അന്ത മിസ്ബാഹുസ് സുദൂർ യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും. അന്തശംസുൻ, നേരത്തെ ഹസാൻ തങ്ങൾ പറഞ്ഞു, സൂര്യ ചന്ദ്ര നിനക്ക് ഞങ്ങളുടെ റസൂലുള്ളാഹിന്റെ പൂമുഖത്തിന്റെ സൗന്ദര്യം പോലെ പ്രകാശം പോലെ ഇല്ല. ഇനി നിനക്ക് എന്തെങ്കിലും ഒരു പ്രകാശം അല്ലാഹ് തന്നിട്ടുണ്ടെങ്കിൽ ഫനൂറുക മിൻഹു ബിഖ്തിസാബിൻ ബിമിന്നതി, അത് ഞങ്ങളുടെ നബിയുടെ സൗന്ദര്യത്തിൽ നിന്ന്, നൂറിൽ നിന്ന് അള്ളാഹു നിനക്ക് തന്നതാണ്. ശറഫുല്ലനാ മൗലൂദില് പരിശുദ്ധ റബീഉൽ അവ്വൽ എത്തുമ്പോ നമ്മൾ ഇത് തന്നെയല്ലേ പാടുന്നത്. അന്ത ശംസുൻ അന്ത ബദ്റുൻ അന്ത നൂറുൻ ഫൗഖ നൂർ. അന്ത ശംസുൻ, ഓ നബിയേ അങ്ങ് സൂര്യനാണോ? അന്ത ബദറുന്നതല്ല തങ്ങളെ ബദറുൽ കമാലായ പരിപൂർണ ചന്ദ്രനാണോ? അന്ത നൂറുൻ ഫൗഖ നൂർ, അത് രണ്ടിന്റെയും മേലെയാണ് തങ്ങളെ ശരീരത്തിന്റെ സൗന്ദര്യം പ്രകാശം. അന്ത ഇക്സീറും വഗാലി അന്ത മിസ്ബാഹു സുദൂർ അന്ത ഇക്സീറും വഗാലി. ഓ പ്രവാചകരെ, അങ്ങ് അമൂല്യമായ, അങ്ങ് വിലമതിക്കാനാകാത്ത തങ്കത്തിനേക്കാൾ വിലപ്പെട്ടതാണ് നബിയേ. അന്ത മിസ്ബാഹു സുദൂർ, ലോകത്തെ കോടാന കോടിക്കണക്കിന് വരുന്ന പ്രവാചക സ്നേഹികളുടെ ഹൃദയത്തിലെ വിളക്കാട് നബിയേ. നേരത്തെ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞു, ഖദ് അൻസലല്ലാഹു ഇലൈക്കും ദിക്റാ, നിങ്ങൾക്ക് ഞാൻ മുഹമ്മദ് റസൂലുള്ളാഹിനെ ദിക്റായിട്ടാ തന്നിരിക്കണത്. അപ്പൊ ചൊല്ലാം, പാടാം, പറയാം, ഓർക്കാം ഇല്ലേ? ഇങ്ങനെ സ്വഹാബത്ത് ഓർത്തു, ചൊല്ലി, പാടി പറഞ്ഞു. നമുക്ക് ചൊല്ലിക്കൂടെ, പാടിക്കൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൻ റഅ വജ്ഹക യസ്അദ് യാ കരീമൽ വാലിദൈനി ഹൗലുക സാബിൽ മുബറദ് വിർദൂനാ യൗമൻ നുശൂർ.
മൻ റആ വജ്ഹക യസ്അദ്. ഓ മുത്തുനബിയേ, നിങ്ങളെ പൂമുഖം കണ്ട ഒരാളും പരാജയപ്പെടൂല. പരാജയപ്പെടുവോ? അല്ലാഹുവിന്റെ റസൂലിന്റെ പൂമുഖം കണ്ട സഹാബത്ത് പരാജയപ്പെട്ടവരാ. മൻ റആ വജ്ഹക യസ്അദ്. നബിയെ, നിങ്ങളെ പൂമുഖം കണ്ടവർ അവർ വിജയിച്ചു പോയി. നബിയെ, നിങ്ങളെ പറഞ്ഞവർ വിജയിച്ചു പോയി. നബിയെ, നിങ്ങളെ ഓർത്തവർ വിജയിച്ചു പോയി. നബിയെ, നിങ്ങളെ ചൊല്ലിയവർ, നിങ്ങളെ മദ്ഹ് പറഞ്ഞവർ, പാടിയവർ ഒക്കെ വിജയിച്ചു പോയി. അപ്പൊ സഹാബത്തിന്റെ വിജയത്രാണല്ലേ? ശരിക്കും റസൂലുള്ളാഹിനെ കണ്ടത് സഹാബത്തല്ലേ? അല്ലേ? ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരു ദിവസം റസൂലുള്ളാഹിനെ കാണാൻ മുത്തുനബിയുടെ ചെറിയ വീട്ടിൽ വന്നു. റസൂലുള്ളാഹിന്റെ വീടെന്ന് പറയുമ്പോ കൊട്ടാരമൊന്നുമില്ല കേട്ടോ. റസൂലുള്ളാഹിന്റെ ചെറിയ വീട്ടിൽ ഞാൻ വരികയാണ്. അനുവാദം കിട്ടിയപ്പോ ഞാൻ അകത്തേക്ക് കടന്നു. ദഖൽതു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ അലാ ഹസീർ. മുത്തുനബി തങ്ങൾ പനമ്പായയിൽ കിടക്കുകയായിരുന്നു. എവിടെ? പനമ്പായ, പനയോല കണ്ട് മുടഞ്ഞുണ്ടാക്കിയ പനയോലയിൽ മദീനയുടെ രാജാവ് കിടക്കുകയായി. ആരാ പറയുന്നത്? ഒരു പിടിച്ച വാളുമായി അബൂജഹൽ പ്രഖ്യാപിച്ച 40 ഒട്ടകത്തിന് ഇനാമ് പകരം കിട്ടുമെന്ന് കാത്തു റസൂലുള്ളാഹിന്റെ തലയെടുക്കാൻ പോയ ഉമർ ഇബ്നുൽ ഖത്താബ് ഇപ്പൊ റസൂലുള്ളാഹിന്റെ മുമ്പിലതാ. എന്നിട്ട് റസൂലുള്ളാഹിനെ കാണാൻ വരുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയാണ്, അള്ളാഹിന്റെ റസൂല് ഒരു പനമ്പായയിൽ കിടക്കുന്നു. ഫജലസ്തു, ഞാൻ റസൂലുള്ളാഹിനെ പനമ്പായയുടെ അരികിൽ ഇങ്ങനെ വിനയത്തോടെ ഞാൻ ഇങ്ങനെ ഇരുന്നു. എന്നെ കണ്ടപ്പോ റസൂലുള്ള പതുക്കെ വന്ന് എഴുന്നേറ്റിരുന്നു. വൈദൽ ഹസീർ ഖദ് അസ്സറ ഫീ ജംബിഹി. അള്ളാഹിന്റെ റസൂലിന്റെ ആ റോസാദളവും തോറ്റുപോകുന്ന ആ പവിഴാർത്ഥമായ ആ പൂമേനിയിൽ പനമ്പായയുടെ ഈർക്കിലിന്റെ അടയാളം ഞാൻ കണ്ടു. ആരാ? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയാട്, ആ പുണ്യഭൂമേനിയില് ഞാൻ പനമ്പായയുടെ അടയാളങ്ങൾ കണ്ടു. വൈദാ അന ബിഖബ്ലത്തിൻ മിൻ ശഈരിൻ നഹ്വ റസൂലുള്ളാഹിന്റെ ചെറിയ വീട്ടിലെ ഒരു മൂലയിലേക്ക് ഞാൻ നോക്കുമ്പോ കുറച്ച് ഗോതമ്പ് അവിടെ വെച്ചിട്ടുണ്ട്. ഫഖറളിൻ ഫീ നാഹിയത്തിൻ ഫിൽ ഗുർഫ. ഒരു മൂലയിൽ നോക്കുമ്പോ ഉറിയിലെന്തോ തൂക്കിയിട്ടിട്ടുണ്ട്. ആരാ വീടോ? മദീനയുടെ രാജാവിന്റെ വീട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫബ്തദറത് ഐനായ, എന്റെ കണ്ണ് നിറഞ്ഞു പോയി, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല മദീനയുടെ രാജാവിന്റെ വീടിന്റെ അവസ്ഥ കണ്ടിട്ട്. ഫബ്തദറത് ഐനായ, മലവെള്ളപ്പാച്ചിൽ പോലെ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരയായി ഒഴുകിയിറങ്ങി. അള്ളാന്റെ റസൂൽ അവിടുത്തെ മുബാറക്കായ കൈകൊണ്ട് ഉമറിന്റെ കണ്ണുനീര് തുടച്ചു കൊടുത്തിട്ട് ചോദിച്ചു, മാ യുബ്കീക യബ്നൽ ഖത്താബ്, ഓ ഖത്താബിന്റെ മോനെ, എന്തിനാടാ നീ കരയുന്നത്, നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, യാ നബി അല്ലാഹ് വമാലി ലാ അബ്കീ, തങ്ങളെ ഈ തങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ എങ്ങനെ കരയാതിരിക്കും നബിയേ, ഞാൻ എങ്ങനെ കരയാതെ ഇരിക്കും. അവിടുത്തെ ജീവിതം വളരെ എളിമത്തമുള്ള ലാളിത്യമുള്ളതായിരുന്നു. മാസങ്ങളോളം തന്റെ കൊച്ചു വീടിന്റെ അടുക്കള പുകയാതെ വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് താൻ വീണു പോകുമോ എന്ന് ഭയന്നിട്ട് വയറ്റില് കല്ല് വെച്ച് കെട്ടി നിവർന്നു നിന്നു മുഹമ്മദ് മുസ്തഫ. കളിമണ്ണിന്റെ ചുമരും പനയോലയുടെ കട്ടിലോ പരുപരുത്ത പനയോലയുടെ പനം പായയിലും കിടന്നുറങ്ങി മുഹമ്മദ് മുസ്തഫ. ആരാ? മുല്ലപ്പൂവിന്റെ മണവും റോസാപ്പൂവിന്റെ ചേലോ 17 അഴകിന്റെ പാൽ പുഞ്ചിരിയും ഒത്തിണങ്ങിയ തിങ്കളിന്റെ തങ്കശോഭയെ മുഹമ്മദ് മുസ്തഫ. എന്താണ് റസൂലുള്ളാഹിന്റെ ജീവിതമല്ലേ? അല്ലാഹുവേ, ആ മുത്തുനബിയെ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമല്ലാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, എന്നെ കരയിപ്പിച്ചത് അതുമല്ല, ഞാൻ ഓർത്തുപോയി, വദാക കിസ്റാ വ ഖൈസറു ഫി സിമാരി വൽ അൻഹാർ. കിസ്റയുടെയും കൈസറിന്റെയും പേർഷ്യയുടെയും റോമയുടെയും രാജാക്കന്മാർ മണിമാളികകളിൽ കൊട്ടാര സമാനമായ വീടുകളിൽ സുഖലോലുപന്മാരായി കഴിയുമ്പോൾ നബിയെ തങ്ങളാരാണ്? അന്ത റസൂലുള്ളാഹ്, അന്ത ഹബീബുള്ളാഹ്, അന്ത നബിയുള്ളാഹ്, അന്ത സഫ്വത്തുള്ളാഹ്. അല്ലാഹ് തിരഞ്ഞെടുത്ത അല്ലാഹുവിന്റെ ഹബീബല്ലേ, അല്ലാഹുവിന്റെ റസൂലല്ലേ. അവരൊക്കെ സുഖലോലുപതയിൽ കൊട്ടാര സമാനമായ രാജകീയമായ സൗകര്യങ്ങളിൽ കഴിയുമ്പോൾ തങ്ങളെ ശരിക്കും ഈ ലോകത്തിന്റെ രാജാവ് തങ്ങളല്ലേ നബിയേ. തങ്ങൾ ഈ മദീനയുടെ കൊച്ചു വീട്ടിൽ പനമ്പായയിൽ കിടക്കുന്നു നബിയേ.
അപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇബ്നുൽ ഖത്താബ് അമാ തർളാ അൻ തകൂന ലനൽ ആഖിറതു വലഹുമുദ് ദുനിയാ. ഉമറേ, നമുക്ക് അല്ലാഹു സ്വർഗം വെച്ചിട്ടില്ലേ? നമുക്ക് അല്ലാഹു പകരം ആഖിറത്തിലല്ലേ തരുന്നത്? വലഹുമുദ് ദുനിയാ, ദുനിയാവിന്റെ രാജാക്കന്മാർക്കൊക്കെ അല്ലാഹു ദുനിയാവിൽ തന്നെ കൊടുക്കുമല്ലോ ഉമറേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഞാൻ എന്തിനാ പറഞ്ഞത്? മൻ റഅ വജ്അക യസ്അദ് യാ കരീമൽ വാലിദൈനി ഹൗലുക സാബിൽ മുബറദ് ബിർദൂനാ യൗമൻ നുശൂർ യാ നബി. ചൊല്ലിയോ, മദീനയുടെ രാജാവിന്റെ മനം കുളിരട്ടെ. പരിശുദ്ധ റബീഉൽ അവ്വലിനെ നമുക്ക് സ്വലാത്ത് ചൊല്ലി വരവേൽക്കാം. അല്ലാഹുവേ, മുത്ത് നബിയോടുള്ള മുഹബ്ബത്ത് ഞങ്ങളുടെ ഖൽബുകളിൽ നിറച്ചു തരണേ അല്ലാഹ്. റസൂലുള്ളാഹിനെ പറ്റി പറയണം, കേൾക്കണം, ചൊല്ലണം, പാടണം. കേൾക്കുമ്പോ പറയുമ്പോ കണ്ണു നനയണം. അതാണ് ഇഷ്ഖ്. ലോകപ്രശസ്തനായ ഒരു കവിയുണ്ട്, ഹിജ്റ 500-ന്റെ കാലത്തു ജീവിച്ച ഇബ്നുൽ ഖയ്യാത്ത്. വളരെ ആശിഖുർ റസൂലാണ്. ഇബ്നുൽ ഖയ്യാത്തിന്റെ പ്രസിദ്ധമായ ഒരു കവിതയുണ്ട്, കുല്ലുൽ ഖുലൂബി ഇലൽ ഹബീബ്, എല്ലാ ഖൽബുകളും ഹബീബിലേക്കും. ഹെഡിങ്ങിൽ ഒരു കവിത അതിങ്ങനെ പാടി പാടി വന്നിട്ട് ആശിഖുർ റസൂലായ ഇബ്നുൽ ഖയ്യാത്ത് തങ്ങൾ പാടുകയാണ്, അമ്മ ദലീലു ഇദാ ദകർത മുഹമ്മദാ സാറത്തു ദുമൂൽ ആശിഖീന തസിലു. നബിയേ, ഓ മുത്തുനബിയേ, തങ്ങളെപ്പറ്റി പറഞ്ഞാൽ, തങ്ങളെപ്പറ്റി മറ്റൊരാൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞാൽ അങ്ങയോട് മഹബത്തുണ്ട്, ഇഷ്ഖുണ്ട്, സ്നേഹമുണ്ട് എന്നതിന്റെ വ്യക്തമായ അടയാളം സാറൽ ദുമൂ ആശിഖീന തസീലു. ആ പ്രവാചക അനുരാഗികളുടെ, ആ പ്രവാചക പ്രേമികളുടെ ആശിഖീങ്ങളെ കണ്ടടം നനഞ്ഞു ഒഴുകും നബിയേ. അതാണ് അമ്മദ്ദലീലു ഇദാ ദകർത മുഹമ്മദാ സാറത്തു ദുമൂൽ ആശിഖീന തസീലു. അല്ലാഹുവേ, റസൂലുള്ളാഹിനെ പറ്റി കൂടുതൽ കൂടുതൽ പറയാൻ, ആ മുത്തുനബിയെ പറയുമ്പോ കേൾക്കുമ്പോ ഞങ്ങളുടെ കണ്ണുകളെ നീ നനയ്ക്കണം അല്ലാഹ്. ഹബീബായ നബി തങ്ങളോടുള്ള മഹബത്ത്.
ഇഷ്ഖ് അല്ലാഹു നമ്മുടെ ഖൽബുകളിൽ നിറച്ചു തരട്ടെ. അവിടുത്തെ കാണാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മരണത്തിന്റെ സമയത്ത് മുഅ്മിനീങ്ങൾ, ആശിഖീങ്ങൾ, പ്രവാചക സ്നേഹികൾ, സ്വലാത്ത് കണക്കില്ലാതെ ചൊല്ലിയവർ മരിക്കുമ്പോൾ ആ മരണസമയത്ത് റസൂലുള്ളാഹി ഹാജരാകുമെന്ന് മഹാന്മാർ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ വ്യക്തിയെ കൊണ്ടുപോയി ജനാസ ഖബറടക്കുമ്പോൾ മദീനയുടെ രാജാവ് വന്നിട്ട് കൈകൊണ്ട് താങ്ങിക്കിടക്കുമെന്ന് മഹാന്മാർ. എത്രയോ അനുഭവങ്ങൾ, എത്രയോ ചരിത്രങ്ങൾ പറയാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണമേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്കൊരു അമലുകളും ഞങ്ങളെ കൈകളിലില്ല റബ്ബേ, ഒന്നുമില്ലാത്തവരാണ്. പക്ഷേ ഞങ്ങളുടെ കൽബുകളിൽ നിന്റെ മുത്തായ നബി തങ്ങളോട് അടങ്ങാത്ത ഒടുങ്ങാത്ത മഹബത്തുണ്ട്, സ്നേഹമുണ്ട്. അള്ളാഹുവേ, ഈ മഹബത്ത് കൊണ്ട്, ഈ സ്നേഹം കൊണ്ട് റഹ്മാനായ റബ്ബേ, ആ മുത്തുനബിയുടെ ശഫാഅത്ത് കൊണ്ട് സ്വർഗം നൽകുന്നവരിൽ അള്ളാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. ബിഹഖ് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു.